നമ്മുടെ നഴ്സറിയിൽ വരുന്ന ഇൻഡോർ പ്ലാന്റ്സിൽ ബെസ്റ്റ് സെല്ലറായിട്ട് വരുന്ന പ്ലാന്റ്സിൽ വരുന്നത് ഫിലോഡെൻഡ്രൻസ് ആണ്. അടുത്തത് ഫിലോഡെൻഡ്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുക, പിടിച്ചു കയറാൻ ആഗ്രഹിക്കുന്ന ടൈപ്പ് പ്ലാന്റ്സ് ആണ്. എവിടെയെങ്കിലും അള്ളി പിടിച്ച് കയറാവുന്ന അല്ലെങ്കിൽ കമ്പോസ്റ്റ് നിറഞ്ഞ ഇതിൻ്റെ അകത്ത് വളരാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഫിലോഡെൻഡ്രൻസ് ആണ്. ഇതിൻ്റെ തന്നെ വൈഡ് റേഞ്ച് ഉണ്ട്. ഈ അഗ്ലോണിമ പറഞ്ഞതുപോലെ തന്നെ ഫിലോഡെൻഡ്രൻസിന് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന ഒരു നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈസി ഫസ്റ്റ് തുടങ്ങും തുടക്കക്കാർ ആദ്യമായിട്ട് ചെയ്യുന്ന പ്ലാന്റ് ആണ് ഈ മൂൺ ഷൈൻ എന്ന് പറയുന്നത്. ഒരു ഗോൾഡൻ ലീഫായിട്ട് യെല്ലോ ലീഫായിട്ട് വരുന്ന, ലെമൺ യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം, ഇങ്ങനത്തെ ലീഫായിട്ട് വരുന്ന പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ തന്നെ പല റേഞ്ചസ് പല വെറൈറ്റീസ്. ഇതാകെ നമുക്ക് വരുന്ന വൺ ഫിഫ്റ്റി റുപ്പീസ് ഉണ്ട്. വലിയ പ്ലാന്റ് ആണ്. നൂറ്റമ്പത് രൂപ ആകെ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ ആ സെക്ഷനിൽ വരുന്ന പ്ലാന്റ് ആണ് ഇത് ഈ കാണുന്നത്. ഇത് വരുന്നത് ബ്ലാക്ക് കാർഡിനൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് കുറച്ചുകൂടി മെച്യൂർ ആയി കഴിയുമ്പോൾ ഈ ലീഫ് കറക്റ്റ് ബ്ലാക്ക് ആയിട്ട് മാറും. അതാണ് ബ്ലാക്ക് കാർഡിനൽ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ കാണുന്നുണ്ടോ, ഇത് റോ റോജോ കോങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ആൾക്കാർ ബ്ലാക്ക് കാർഡിനൽ ആണെന്ന് പറഞ്ഞിട്ട് ഈ പ്ലാന്റ് കൊടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മേടിക്കും. ഇത് ആക്ച്വലി റേറ്റ് കുറവാണ്. ഇത് ഇപ്പോൾ ഇത് ഒരു ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റിന് ഒരു നൂറ്റമ്പത് രൂപ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ ഒരു വേരിയേഷൻ ഉണ്ട്. അപ്പോൾ ആൾക്കാർ ഇങ്ങനെ പറ്റിക്കപ്പെടാറുണ്ട് ഈ ഒരു രണ്ട് വെറൈറ്റിയിൽ കൺഫ്യൂസ്ഡ് ആയിട്ട്. സോ ഇത് നീട്ടത്തിലുള്ള ലീഫായിരിക്കും, ഇത് കുറച്ചുകൂടി റൗണ്ടായി, ഈ മൂൺഷൈൻ്റെ ലീഫ് പോലെ റൗണ്ട് ആയിട്ടുള്ള ലീഫായിരിക്കും. അത് വ്യത്യാസമുണ്ട്, അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇത് ബ്ലാക്ക് പിന്നെ ബ്ലാക്കിഷ് ആയിരിക്കും. അങ്ങനെ ഇത് ഏകദേശം വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഫിലോഡെൻഡ്രൻസിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് ഹോമലോണിമ എന്ന് പറയുന്നത്. ഇത് ഹോമലോണിമയിൽ നമുക്കൊരു മൂന്ന് വെറൈറ്റി ഇവിടെ വന്നു പോകാറുണ്ട്. മൂന്ന് വെറൈറ്റി എന്ന് പറയുമ്പോൾ ഇത് ഗോൾഡൻ ഗോൾഡൻ ആയിട്ട് വരുന്നത് മഞ്ഞ, പിന്നെ ഇതിൻ്റെ ഒരു ബ്രൗൺ ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ ഒരു ഗ്രീൻ ഉണ്ട്. ഇങ്ങനെ മൂന്ന് വെറൈറ്റീസാണ് വരുന്നത്. ഇത് ഗോൾഡൻ ഡോർഫായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ പൊക്കം കുറവായിരിക്കും വരുന്നത്. ഒരു ഹാർട്ട് ഷേപ്പായിട്ടുള്ള ലീഫായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത്തിരി നോർമൽ വെറൈറ്റീസ് ആയിട്ട് ഇത്തിരി ഡിഫറെൻ്റ് ആണ് ഈ വെറൈറ്റി. പിന്നെ ഇത് വരുന്നത് ജനാഡു എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഫിലോഡെൻഡ്രത്തിൽ തന്നെ പെടുന്ന ഒരു ജനാഡു എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഗോൾഡൻ ആണിത്. ഇതിൻ്റെ തന്നെ ഗ്രീനും നമുക്കിവിടെ ഉണ്ട്. ഇത് ഫിലോഡെൻഡ്രോൺ ബെർക്കിൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇവിടെ നമുക്കിപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുക, കാരണം ഇപ്പോൾ പുതിയ ബാച്ച് നട്ടിട്ട് കളറായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഏകദേശം നമുക്ക് ടണലിലേക്ക് പോകുമ്പോൾ ഞാൻ വേറെ പ്രൊഡക്ഷനിൽ കാണിച്ചു തരാം. അവിടെ ഇരിക്കുന്ന പ്ലാന്റ് കളറായി വന്നിട്ടില്ല, ജസ്റ്റ് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ കളറിൻ്റെ. സോ ഇവിടെ ഇപ്പോൾ ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ. ഇതിപ്പോൾ തിരിവായി. ഇതാണ് ബെർക്കിൻ ഗ്രീൻ. ഇതിൻ്റെ തന്നെ പിങ്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ബെർക്കിൻ്റെ. ഇതിൻ്റെ റേറ്റ് വരുന്നതും ഈ നൂറ്റമ്പത് രൂപ. അത് സ്റ്റാർട്ടിങ് വന്നപ്പോഴത്തേക്കും നല്ല റേറ്റ് ഉണ്ടായിരുന്നതാണ്.
ഇപ്പോൾ ഇത്തിരി മാർക്കറ്റിൽ റേറ്റ് കുറഞ്ഞ് ഇപ്പോൾ നൂറ്റമ്പത് രൂപ. നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപയ്ക്കും കൊടുക്കാൻ പറ്റുന്ന സൈസിലുണ്ട്. അങ്ങനെ ഇത് കലാത്തിയയിൽ വരുന്ന വെറൈറ്റിയാണ്. കലാത്തിയ അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. കലാത്തിയ വിഭാഗമാണ്, Philodendron അല്ല. പിന്നെ ഈ കാണുന്നതാണെങ്കിൽ നമ്മുടെ ഫിലോഡെൻഡ്രത്തിൻ്റെ ring of fire, ring of ഫയറിൻ്റെ red red അല്ലെങ്കിൽ ബ്രൗൺ എന്ന് പറയും. പിന്നെ അതിൻ്റെ തന്നെ ജനാഡു ലീഫ് എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് ജനാഡു ലീഫ്, ജനാഡു കണ്ടില്ലേ, അതേപോലത്തെ ലീഫായിരിക്കും. പിന്നെ റിംഗ് ഓഫ് ഫയർ ഗ്രീന്, പിന്നെ റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡ് ഉണ്ട്. അതിൻ്റെ തൈ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മൾ മുൻഷൈൻ്റെ വലുത് കണ്ടില്ലേ, അത് തന്നെയാണ് ഈ കാണുന്നത്. ഇത് ഫിലോഡെൻഡ്രത്തിൻ്റെ വെന്റി എന്ന് പറഞ്ഞ പ്ലാന്റാണ്, Philodendron വെന്റി. ഇത് അത്യാവശ്യം ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. വൺ ഫിഫ്റ്റി റേഞ്ച് വരുന്നുള്ളൂ ഇത്.
ആണ്.